Welcome to Sanjus vlog.
Hello guys, welcome to Sanjus vlog.
അപ്പൊ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് അപ്പൊ ഓരോ കൊറിയർ വന്നിട്ടുണ്ട്. അതെന്താന്നറിയില്ല, അത് സർപ്രൈസ് ആണ്. അപ്പൊ നമുക്കൊന്ന് ഇത് പൊട്ടിച്ച് നോക്കിയാലോ?
Yes guys, അപ്പൊ നമ്മുടെ ഒരു കൊറിയർ വന്നിട്ടുണ്ട്, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തായിരിക്കും ഉള്ളത്. ഞാൻ എൻ്റെ മകൾക്കുള്ള സർപ്രൈസ് ആണ്. മകൾക്ക് മാത്രമല്ല എനിക്കുള്ള സർപ്രൈസ് ഞാൻ തന്നെ ഓർഡർ ചെയ്തിരിക്കുകയാണ്.
പൊളിച്ച് നോക്കാം.
അപ്പൊ എങ്ങനെ മുറിക്കും?
അപ്പൊ ഇങ്ങനെ
കിട്ടിയോ? എന്താണ് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോണേന്നുള്ള സംഭവം? ഓപ്പൺ ചെയ്യാവേ. ഓപ്പൺ ചെയ്യാം. ക്ലൂ ഉണ്ടോ? ഓപ്ഷൻസ് പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇതൊരു വലിയ സാധനമായിട്ടാ വന്നത്. ഇതൊരു ഹാൻഡാണ് കേട്ടോ. ഇതേപോലെ ഹാൻഡാണ്.
ഇതെന്താന്ന് മനസ്സിലായോ? നമ്മുടെ ഒരു സംഭവം കൂടിയുണ്ട്.
ഇതാണ് തോന്നുന്നു. ഇതൊരു കത്തിയാണ്, മുറിക്കണം മുറിക്കണം.
ഇപ്പൊ മനസ്സിലായോ എന്താ സംഭവം എന്ന്? യെസ്, നമുക്ക് എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഒരു വലിയൊരു സ്റ്റാൻഡ് വേണം. എൻ്റെ അടുത്തൊരു കുഞ്ഞു സ്റ്റാൻഡേ ഉള്ളൂ. സോ അതുകൊണ്ട് ഞാൻ വലിയൊരു സ്റ്റാൻഡ് തന്നെ ഓർഡർ ചെയ്തു. ഇതിപ്പോൾ എങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, നോക്കാം. അപ്പൊ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയ ഇതാണ് ഒരു സംഭവം. ഞാൻ സർപ്രൈസ് ആയിട്ട് ഓർഡർ ചെയ്തതാണ് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട്. മോൾക്ക് മാത്രമല്ല എനിക്കും. സോ ഇത് നമ്മുടെ സെവൻ ഫീറ്റിൻ്റെ ഒരു സ്റ്റാൻഡാണ്, ക്യാമറ സ്റ്റാൻഡ് വിത്ത് റിംഗ് ലൈറ്റോട് കൂടി വന്നിട്ടുള്ളതാണ്. ഇത് നമുക്ക് യൂട്യൂബിലെ videos, shorts, Instagram videos, makeup shoot വരെ നമുക്ക് എടുക്കാൻ പറ്റും. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? അപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തേക്കാം. ചെക്ക് ചെയ്യാം, എന്നിട്ട് ട്രൈ ഔട്ട് ചെയ്യാം. Thank you.